റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും തമ്മിലുള്ള സൗഹൃദം, സ്നേഹം നമുക്കെല്ലാം അറിയുന്ന സംഗതിയാണ്. ഈ സൗഹൃദത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ പ്രതിസന്ധികളിൽ അകപ്പെടുമ്പോൾ, പ്രയാസങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ അതിനൊക്കെ പരിഹരിക്കാൻ നമ്മുടെ സുഹൃത്തുക്കൾക്ക് സാധിക്കും. നമുക്കൊരു തണലായിട്ട് മാറാൻ, താങ്ങായിട്ട് മാറാനൊക്കെ സാധിക്കും. പ്രവാചകൻ്റെ പ്രിയപ്പെട്ട ഒരു സഹാബിയായിരുന്നു അബൂ ഹൈസമ റളിയല്ലാഹു അൻഹു. തബൂക്ക് യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ കപടവിശ്വാസികളുടെ ചില പ്രചാരണങ്ങളിൽ വശപ്പെട്ടുകൊണ്ട് അബൂ ഹൈസമ റളിയല്ലാഹു അൻഹുവിന് പ്രവാചകനോടൊപ്പം പുറപ്പെടാനായിട്ട് സാധിച്ചില്ല. അദ്ദേഹം യാത്ര ചെയ്യുന്നില്ല, പുറപ്പെടുന്നില്ല എന്ന് തന്നെ തീരുമാനിച്ചു. പക്ഷെ പ്രവാചകൻ ആ ചുരുങ്ങിയ സൈന്യവുമായി വലിയൊരു സൈന്യത്തെ നേരിടാൻ വേണ്ടി തബൂക്കിലേക്ക് പുറപ്പെടുകയും ചെയ്തു. അങ്ങനെ അബൂ ഹൈസമ റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ തൻ്റെ ഭാര്യ അബൂ ഹൈസമയെ കാത്തിരിക്കുന്നുണ്ട്. അബൂ ഹൈസമയ്ക്ക് വേണ്ടി വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ അവിടെ ഒരുക്കി വച്ചിട്ടുണ്ട്. ഇത് കാണുന്ന കാഴ്ചയിൽ അബൂ ഹൈസമ പ്രവാചകനെ ഓർത്തു പോകു പോവുകയാണ്. അബൂ ഹൈസമ പറഞ്ഞു, അനഫി ദിൽ റസൂലുള്ളാഹി ഫിൽ ഹർ, ഞാനിവിടെ സുഖങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, തണൽ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് മണൽക്കാറ്റും ചൂടും നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. കടുത്ത ചൂടുകാലത്തായിരുന്നു തബൂക്ക് യുദ്ധം നടക്കുന്നത്. ഉടൻ തന്നെ അബൂ ഹൈസമ റളിയല്ലാഹു അൻഹു തൻ്റെ വാഹനത്തിൽ പ്രവാചകനിലേക്ക്, പ്രവാചകനും പ്രവാചകന്റെയും പ്രവാചകന്റെ സൈന്യത്തിന്റെയും അടുത്തേക്ക് പുറപ്പെടുകയാണ്. അതിനിടയ്ക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോട് അബൂ ഹൈസമയെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം എവിടെ, അദ്ദേഹം എത്തിയോ, അദ്ദേഹം വരുവോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. നമ്മളൊക്കെ ഒരു യാത്ര പുറപ്പെടുമ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സഹോദരൻ, ഒരു സുഹൃത്ത് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നത് പോലെ. പക്ഷേ എല്ലാവരുടെയും മറുപടി അബൂ ഹൈസമ എത്തില്ല, എത്താൻ യാതൊരു ചാൻസും ഇല്ല എന്നായിരുന്നു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും തബൂക്കിലേക്ക് എത്തിച്ചേരുന്ന ഘട്ടത്തിൽ അവർ ദൂരെ നിന്ന് ഒരു നിഴലാട്ടം, ഒരാൾ രൂപം കാണുകയാണ്. അത് കണ്ട മാത്രയിൽ, പക്ഷെ ആളെ തിരിച്ചറിയാൻ കഴിയില്ല, എങ്കിലും കണ്ട മാത്രയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുൻ അബാ ഹൈസമ, അത് അബൂ ഹൈസമ ആയിരുന്നെങ്കിൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെ അബൂ ഹുസ് അബൂ ഹൈസമയും പ്രവാചകനോട് ഇങ്ങനെ അടുത്തടുത്ത് വന്നു. അപ്പോൾ അബൂ ഹൈസമയാന്ന് തെളിഞ്ഞു വന്നുകൊണ്ടേയിരുന്നു. പ്രവാചകനും അബൂ ഹൈസമയും നേരിട്ട് കണ്ടു, അവർ ആശ്ലേഷിച്ചു, അവർ ഹൃദയങ്ങൾ കൈമാറി. ഈ ഹൃദയങ്ങൾ കൈമാറുന്ന അവസ്ഥയെയാണ് സൗഹൃദം എന്ന്, സ്നേഹം എന്നൊക്കെ, സ്നേഹിതൻ എന്നൊക്കെ നമ്മൾ പറയുന്നത്.
ഒരു അസ്സദീഖുൽ ഹഖീഖി, നല്ല സുഹൃത്ത് ആരാണ് എന്ന് ഒരു കവി പറയുന്നുണ്ട്. യഫ്ഹമുക യഫ്ഹമുക ബിലാ കലിമാത്ത്, സംസാരം കൂടാതെ തന്നെ നിന്നെ മനസ്സിലാക്കാൻ ആ സുഹൃത്തിന് കഴിയും. യുഹിബ്ബുക ബിലാ അസ്ബാബ്, യാതൊരു കാരണവും കൂടാതെ തന്നെ നിന്നെ സ്നേഹിക്കാൻ അയാൾക്ക് കഴിയും. അതുപോലെ യുസദ്ദിഖുക ബിലാ അദില്ല, യാതൊരു തെളിവും കൂടാതെ തന്നെ നിന്നെ വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമളാൻ മാസത്തെക്കുറിച്ച് പറഞ്ഞത് ഷഹ്റുൻ മുസാവാത്ത് എന്നാണ്, സൗ സൗ സഹവർത്തിത്വത്തിൻ്റെ മാസം എന്നാണ്. ഈ സഹവർത്തിത്വത്തിൻ്റെ ഈ മാസത്തെ സൗഹാർദ്ദത്തിൻ്റെ മൂടുപടം കൊണ്ട് അലങ്കരിക്കാനും മൊഞ്ചാക്കാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.